ഒരു ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഡിജിറ്റൽ സൊല്യൂഷൻസ് ആണ്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ആണ്. അതിലെങ്ങനെ ഒരു Business360 എന്ന് പറയുന്ന ഒരു ഓൾ ഇൻ വൺ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സോ നമ്പർ വൺ, ഒരു ബിസിനസ്സിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് ഓൺലൈൻ എല്ലാ ബിസിനസ്സും ഓൺലൈനായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ തേടുന്ന കസ്റ്റമേഴ്സിന്റെ മുന്നിൽ നമ്മൾ റീച്ച് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ we should have a website. Okay, so എല്ലാ ബിസിനസ്സിനും ഒരു Website വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഈ Website എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Website ഹൈ കൺവേർട്ടിംഗ് ആയിരിക്കണം, ഹൈ എൻഗേജിങ് ആയിരിക്കണം, അതുപോലെ നല്ല സ്പീഡ് ഉള്ളതായിരിക്കണം, അതിനകത്ത് അനലറ്റിക്സ് വേണം, ലോഡിംഗ് സ്പീഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അനലറ്റിക്സ് വേണം, പിന്നെ ചാറ്റ് വിഡ്ജറ്റ് വേണം, പിന്നെ നമുക്ക് ലീഡ് ഫോംസ്, അതായത് ലീഡ് ഫോം ഡാറ്റ ക്യാപ്ചർ ചെയ്യാൻ ലീഡ് ഫോംസ് വേണം. ഇത് കൂടാതെ നമുക്ക് വീഡിയോസ് ഒക്കെ എംബഡ് ചെയ്യാൻ പറ്റണം, വീഡിയോസ്, ഇമേജസ് എംബഡ് ചെയ്യാൻ പറ്റണം. അപ്പൊ അതിന് വേണ്ടുന്ന സ്റ്റോറേജ് വേണം. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു Website ചെയ്തെടുക്കാനായിട്ട്, നല്ലൊരു Website നമ്മളുടെ ബിസിനസ്സിനെ ലൈവ് ആക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് Business360 എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഒരു പ്ലാറ്റ്ഫോം ധാരാളമാണ്. കാരണം ഇതിനകത്ത് നമുക്ക് സൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് വെബ്സൈറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അൺലിമിറ്റഡ് ആയിട്ട് ഫണൽസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. So if you look at my website, എൻ്റെ Website ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Website ആണ് എന്ന് പല ആൾക്കാരുടെയും കമന്റ് കിട്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു വെബ്സൈറ്റ് ആണിത്. സോ ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് Business360 എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ടാണ്. ഇതിനകത്ത് നിങ്ങൾ വെബ്സൈറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ പുതിയ Website ക്രിയേറ്റ് ചെയ്യാം. പുതിയ Website ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ഡിസൈനിങ് ആണ് നമുക്ക് ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് എടുക്കേണ്ടി വരുന്ന ഒരു കാര്യം. അവിടെ നമുക്ക് we have 1000+ templates, readymade templates. Okay, so ഇപ്പൊ നിങ്ങളൊരു പുതിയ Website ചെയ്യുന്ന സമയത്ത് ന്യൂ Website എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫ്രം ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞ് കാണാം. Click continue. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഇപ്പൊ പുതിയ ടെംപ്ലേറ്റ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതിനകത്ത് if you C ഇങ്ങനെ ഒരുപാട് ടെംപ്ലേറ്റ്സ് നിങ്ങൾക്ക് പ്രിവ്യൂ കാണാം. എന്നിട്ട് അത് ഇൻസേർട്ട് ചെയ്യാം. എന്നിട്ട് you can continue with designing your website. നിങ്ങൾക്കിപ്പോൾ ഒരു ബയോയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലിങ്ക് ക്രിയേറ്റ്, ലിങ്ക് ട്രീ പോലത്തെ ഒരു Website ചെയ്യണം. So we have it already. നിങ്ങൾ ലിങ്ക് ട്രീക്ക് വേണ്ടിയിട്ട് കോസ്റ്റ് കൊടുക്കേണ്ട കാര്യമില്ല. സോ ഒരുപാട് ഒരുപാട് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്, more than 1000 templates. Okay, so നിങ്ങളുടെ Website, ഒരു ബിസിനസ്സിന് വേണ്ടുന്ന Website റിക്വയർമെന്റ് നമുക്കിവിടെ ഫുൾഫിൽ ചെയ്യാനായിട്ട് സാധിക്കും. It's very easy. Go to create new website, choose from templates and start editing. ഇതിനകത്ത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് സെലക്ട് ചെയ്യാം.
ആ Website ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് click continue and proceed. Okay, it's very easy. എങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നുള്ളത് മറ്റൊരു വീഡിയോ നമ്മൾ ഓൾറെഡി തന്നിട്ടുണ്ട്. ഒരു 1 ഇയർ ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ വെബ്സൈറ്റ് ലൈവ് ആക്കാം എന്ന് പറഞ്ഞ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ബിസിനസ്സിന് വേണ്ടുന്ന മറ്റൊരു കാര്യമാണ് ലീഡ് ഫോംസ് എന്ന് പറയുന്നത്. നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡാറ്റ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ലീഡ് ഫോംസ് വേണം. അപ്പോൾ ഇവിടെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫോംസ് ക്രിയേറ്റ് ചെയ്യാം. ഫോംസിൽ പോവുക, ആഡ് ഫോം എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സ് ഒരുപാട് അവൈലബിൾ ആണ്. ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ട് ടെംപ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ടെംപ്ലേറ്റ്സ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ എംബഡ് ചെയ്യാനും പോപ്പപ്പിൽ കൊടുക്കാനും ഡാറ്റ ക്യാപ്ചർ ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഇത് ഇമ്പോർട്ട് ചെയ്യാം. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇമ്പോർട്ട് ആവും. Then you can start editing your forms. Okay, so it's very easy. പിന്നെ നമുക്ക് വരുന്നത് ചാറ്റ് വിഡ്ജറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചാറ്റ് വിഡ്ജറ്റ് ഡിസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചാറ്റ് വിഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് വിഡ്ജറ്റ് ഇതേപോലെ നിങ്ങളുടെ ഫോട്ടോ ഒക്കെ കൊടുക്കാം, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഒക്കെ വെക്കാം. Okay, chat type multiple options ഉണ്ട്. ലൈവ് ചാറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങളുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, മെസ്സേജ് വരുമ്പോൾ നിങ്ങൾക്ക് അക്നോളജ് ചെയ്യണം, അതിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. Okay, so it's very beautiful. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റിൽ എംബഡ് ചെയ്ത് കഴിഞ്ഞാൽ വിസിറ്റേഴ്സിന്റെ ഡാറ്റ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ വെബ്സൈറ്റിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വേണ്ടതെന്ന് പറഞ്ഞാൽ അതിന്റെ അനലിറ്റിക്സ് ആണ്. ഇപ്പൊ ഞാൻ എൻ്റെ വെബ്സൈറ്റ് എടുത്തിട്ട് അനലിറ്റിക്സ് നോക്കി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റാറ്റ്സിൽ പോയി കഴിഞ്ഞാൽ
ആ കട ലിമിറ്റിലേക്ക് ഓക്കെ പറ.
സ്റ്റാറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര ഇപ്പൊ കഴിഞ്ഞ ഒരു 1 മന്തിൽ എത്ര വ്യൂസ് വന്നിട്ടുണ്ട് ഹോം പേജിൽ, എത്ര യൂണീക്ക് വിസിറ്റേഴ്സ് വന്നിട്ടുണ്ട്, ആ ഡാറ്റ മൊത്തം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇതിനകത്തുള്ള ഒരു ഓപ്ഷൻ. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഡാറ്റ നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡാറ്റ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് വേണം. അതിനാണ് CRM എന്ന് പറയുന്നത്. അപ്പോൾ CRM നമുക്ക് അൺലിമിറ്റഡ് കോണ്ടാക്ട്സ് സേവ് ചെയ്യാൻ പറ്റണം, സെഗ്മെന്റ് ചെയ്യാൻ പറ്റണം. സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ടാഗ് അല്ലെങ്കിൽ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ നമുക്ക് നോട്ട്സ് ആഡ് ചെയ്യാൻ പറ്റണം, ടാസ്ക് ആഡ് ചെയ്യാൻ പറ്റണം, റിമൈൻഡർ ആഡ് ചെയ്യാനായിട്ട് പറ്റണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ CRM വേണം. ഇനി ഇത് കൂടാതെ CRM വേണ്ടുന്ന മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റം ഫീൽഡ്സ് ആഡ് ചെയ്യാൻ പറ്റണം. നമ്മളുടെ റിക്വയർമെന്റിനനുസരിച്ചിട്ട് നമുക്ക് ഫീൽഡുകൾ ആഡ് ചെയ്യാൻ പറ്റണം, കസ്റ്റം ഫീൽഡ്. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾക്ക് Business360യിൽ ഈസി ആയിട്ട് ചെയ്യാം. Business360 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്ട്സിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ CRM നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ 46,000 പ്ലസ് ഡാറ്റ ഇതിനകത്തുണ്ട്. 47,000 ആയി ഇപ്പോൾ. ഓക്കെ, ഓരോ ക്യാമ്പയിനിലും വരുന്ന ലീഡ്സ് ഇവിടെ വിസിബിൾ ആണ്. ഓക്കെ, ഇപ്പോൾ ഒരു 2 മണിക്കൂർ മുന്നേ വന്ന ലീഡ് ഇതെല്ലാം വിസിബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഡാറ്റ ഇമ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻസ് കണക്ട് ചെയ്യാം, Website കണക്ട് ചെയ്യാം, ഫോംസ് കണക്ട് ചെയ്യാം, ചാറ്റ് വിഡ്ജറ്റ് കണക്ട് ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്തിട്ട് ഡാറ്റ ക്യാപ്ചർ ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോം മതി. ഓക്കെ, സോ ഇതിനകത്ത് സ്മാർട്ട് ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വന്ന കോൺവെർസേഷൻസ് മാത്രമായിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഓൺടർപ്രണേഴ്സിന്റെ ഒരു ലിസ്റ്റ് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ ഡാറ്റ സെഗ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് കൂടാതെ നമുക്ക് നമ്മളുടെ ഓരോ കോണ്ടാക്റ്റിനും നമ്മളുടെ ഇന്റേണൽ ടീമിൽ ടാസ്ക് അസൈൻ ചെയ്തിരിക്കുന്ന നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കമ്പനിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇതൊക്കെ നമുക്കിവിടെ ഓപ്ഷനാണ്. ഇനി ബൾക്ക് ആക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ കോണ്ടാക്ട്സിനെ സെലക്ട് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങൾക്കൊരു 1000 പേർക്ക് മെയിൽ അയക്കണം. നിങ്ങൾക്ക് ഇവിടെ ഈ 1000 പേരുടെ ഡാറ്റ മൊത്തം, ഇപ്പോൾ ഞാൻ ഈ 47,000 പേരുടെ ഡാറ്റ സെലക്ട് ചെയ്തിട്ട് എനിക്ക് എല്ലാവർക്കും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഇമെയിൽ അയക്കണം. It's possible. Okay, ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കോൾഡ് ഔട്ട്റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡാറ്റ സ്റ്റോർ ചെയ്യാനായിട്ട് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു CRM unlimited ആയിട്ട് ഇതിനകത്ത് ഫീച്ചേഴ്സ് ഉള്ളത്. ഓക്കെ, then നിങ്ങൾക്ക് മാനുവലായിട്ട് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാം. ഒരു ലീഡ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാം. അവരുമായിട്ടുള്ള കോൺവെർസേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അവരുടെ ഫോൺ നമ്പർ, ഡാറ്റ മുതലായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിൽ അവരുടെ ഫുൾ ഹിസ്റ്ററി നിങ്ങൾക്ക് കാണാം. എപ്പോഴാണ് ലീഡ് വന്നത്, എപ്പോഴൊക്കെ അവർ കോൺടാക്ട് ചെയ്തു, എന്തൊക്കെയായി എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ കാണാനായിട്ട് സാധിക്കും. Okay, so lead management is very easy with this. അപ്പൊ ഇതിന് നിങ്ങൾക്ക് വേറൊരു സൊല്യൂഷന്റെ ആവശ്യമില്ല. That is also taken care of in Business 360. ഇനി നമുക്ക് ഡാറ്റ വന്നു, Website വെച്ചു, CRM വെച്ചു. ഇനി നമുക്ക് വേണ്ടത് സോഷ്യൽ മീഡിയ marketing അല്ലെങ്കിൽ marketing ആണ് ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് marketing. സോ മാർക്കറ്റിംഗിൽ പൊതുവെ നമ്മൾ എന്തൊക്കെയാ ചെയ്യുക? സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിൽ വരുന്ന കാര്യമാണ് social media marketing, email marketing, WhatsApp marketing. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു marketing എന്ന് പറയുന്നത് കോൾഡ് ഔട്ട്റീച്ച്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന different types of marketing methods ആണ്. അഫിലിയേറ്റ് marketing. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾക്ക് അഗൈൻ ഈ ഒരു പ്ലാറ്റ്ഫോം തന്നെ ധാരാളമാണ്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ marketing എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എവിടെയുണ്ട് ലെഫ്റ്റ് സൈഡിൽ, അവിടെ പോയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാനർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആദ്യം കാണും. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് കണക്ട് ചെയ്യാം. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, Facebook, Google, Instagram, LinkedIn, Twitter, TikTok, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള പോസ്റ്റിംഗ് എല്ലാം ഷെഡ്യൂൾ ഇതുപോലെ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. അപ്പോൾ അതാത് ദിവസങ്ങളിൽ അത് കറക്റ്റായിട്ട് അത് പോസ്റ്റ് ആയിക്കോളും. സോ സോഷ്യൽ മീഡിയ മാനേജ്മെന്റിന് നിങ്ങൾക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിന്റെ ആവശ്യമില്ല. ഈ Business360 തന്നെ ഇനഫ് ആണ് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. Okay, next comes email marketing. Email മാർക്കറ്റിംഗിൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1000 മെയിൽ അയക്കണം, അല്ലെങ്കിൽ ഓട്ടോമേറ്റഡ് ആയിട്ട് മെയിൽ അയക്കണം, അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത് മെയിൽ അയക്കണം, അക്നോളജ്മെന്റ്സ് അയക്കണം, റിമൈൻഡേഴ്സ് അയക്കണം. ഇതിനെല്ലാം നമുക്കിവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഇമെയിൽസിൽ പോയിട്ട് ക്യാമ്പയിൻസ് ക്രിയേറ്റ് ചെയ്യാം. ടെംപ്ലേറ്റ്സ് ഉണ്ട്, ടെംപ്ലേറ്റ്സ് എടുക്കാം. നിങ്ങൾക്ക് ഇവിടെയും ഒരുപാട് ഇമെയിൽ ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഒരുപാട് ഇമെയിൽ ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഒരുപാട് ഇമെയിൽ ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഇമെയിൽ മാർക്കറ്റിംഗ് ടെംപ്ലേറ്റ്സിൽ പോയി കഴിഞ്ഞാൽ തൗസൻഡ്സ് ഓഫ് ഇമെയിൽ ടെംപ്ലേറ്റ്സ് ഉണ്ട്. ഇതെടുത്തിട്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇമെയിൽസ് അയക്കാം. ഇതും വളരെ എളുപ്പമാണ്. ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഓൾറെഡി അക്കാഡമിയിൽ നമ്മൾ ഈ daily skills എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഇതിന്റെ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് കൂടാതെ daily skills എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഇമെയിൽ marketing വിത്ത് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് email marketing with automation and personalisation ചെയ്യണമെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ അക്കാഡമിയിൽ, Business360 അക്കാഡമിയിലും കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമെയിൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ് ചെയ്യാനായിട്ട് സാധിക്കും. Then we have affiliate manager. അപ്പൊ email marketing is done. Then WhatsApp marketing ചെയ്യാനായിട്ട് ഇവിടെ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് ഇവിടെ ഇനേബിൾ ചെയ്യാം. വാട്സപ്പ് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് API ആണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് API connect ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവഴി വാട്സപ്പ് മെസ്സേജസ് അയക്കാം, ഓട്ടോമേഷൻസ് അയക്കാം. ഇപ്പൊ എൻ്റെ CRM എന്ന് എല്ലാ ദിവസവും എൻ്റെ യൂസേഴ്സിന്റെ ബർത്ത്ഡേ വിഷസ് ഓട്ടോമാറ്റിക് ആയിട്ട് പോകുന്നുണ്ട്. സോ അതൊക്കെ ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ് യൂസിങ് വാട്സാപ്പ്. ഓക്കെ, അപ്പൊ ഇതിനകത്തേക്ക് വരുന്ന ഇൻബൗണ്ട് വരുന്ന മെസ്സേജസിനെ നിങ്ങൾക്ക് ഓട്ടോമേഷൻ വഴി പല പല രീതികളിൽ ഒരുപാട് സ്റ്റെപ്സ് ചെയ്യാം. ഇപ്പോൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ആക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു കോഴ്സ് ഡെയിലി സ്കിൽസിൽ കൊടുത്തിട്ടുണ്ട്. sales automation എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ട്, അഡ്വാൻസ്ഡ് sales automation. ഈ കോഴ്സ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് വാട്സാപ്പ് ഓട്ടോമേഷൻ ഒക്കെ എങ്ങനെ ചെയ്യാം എന്നുള്ളത്. So you can learn in this. Okay, ഇപ്പൊ നിങ്ങൾക്കൊരു ബർത്ത്ഡേ ഓഫേഴ്സ് അയക്കണം, എങ്ങനെ ചെയ്യാമെന്ന് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ കോഴ്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അങ്ങനെ നമുക്ക് വാട്സാപ്പ് ഓട്ടോമേഷൻ ചെയ്യാം. Okay, then cold outreach. Cold outreach നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ ഡാറ്റാബേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ആൾക്കാരിലേക്ക് ഇമെയിലോ വാട്സാപ്പോ എല്ലാം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാത്തിനും അതിന്റെ കോസ്റ്റ് ഉണ്ട്. ഇമെയിലിന് കോസ്റ്റ് ഉണ്ട്, SMS-ന് കോസ്റ്റ് ഉണ്ട്, വാട്സാപ്പിന് കോസ്റ്റ് ഉണ്ട്. പക്ഷേ you can do that. Affiliate manager, നിങ്ങൾക്കിപ്പോൾ അഫിലിയേറ്റ് മാനേജർ റൺ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഫിലിയേറ്റ് ക്യാമ്പയിൻസ് റൺ ചെയ്യണം. അപ്പോൾ അതിന് നല്ല അടിപൊളി ഒരു പ്ലാറ്റ്ഫോമാണ് Business360. ഇതിനകത്ത് നിങ്ങൾക്ക് അഫിലിയേറ്റ്സിനെ മാനേജ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അൺലിമിറ്റഡ് അഫിലിയേറ്റ്സിനെ ആഡ് ചെയ്യാം, അൺലിമിറ്റഡ് ക്യാമ്പയിൻസ് റൺ ചെയ്യാം. അപ്പോൾ ടുവേർഡ്സ് മാർക്കറ്റിംഗ് പെർസ്പെക്റ്റീവ് ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് Business360-യിലുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് വേറൊരു പ്ലാറ്റ്ഫോമിൽ പോകേണ്ട യാതൊരു കാര്യം തന്നെ വരുന്നില്ല. ഇനി നമുക്ക് വരുന്നത് മാർക്കറ്റിംഗ് വരുന്നത് സെയിൽസ് ആണ്. സോ സെയിൽസിൽ നമുക്ക് പൊതുവെ വേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് പൈപ്പ് ലൈൻ മാനേജ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ടാസ്ക് ഡെലിഗേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, മോണിറ്ററിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്, പെർഫോമൻസ് അനാലിസിസ് ഇമ്പോർട്ടൻ്റ് ആണ്, പിന്നെ ഫോളോ അപ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, then reminders important ആണ്. യെസ്, അപ്പോൾ ഓൾമോസ്റ്റ് ഇത്രയും കാര്യങ്ങൾ സെയിൽസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഇവിടെ ഓപ്പർച്യൂണിറ്റീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽസ് പൈപ്പ് ലൈൻസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ സെയിൽസ് പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സെയിൽസ് പ്രോസസ്സിലെ മൾട്ടിപ്പിൾ സ്റ്റെപ്സ് ആണ്. ഈ സ്റ്റെപ്സിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ ലീഡും ടുവേർഡ് സെയിൽസ്, നമുക്ക് വന്ന ലീഡ് സെയിൽസിലേക്ക് പോകുന്നത് വരെ സ്റ്റേജസ് മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ലീഡ് വന്നു, ഇത് വിളിച്ചു, സംസാരിച്ചു, ക്വാളിഫൈ ചെയ്തു, നമുക്ക് ഇതിലേക്ക് മൂവ് ചെയ്യാം. പ്രൊപ്പോസൽ കൊടുത്തു, അടുത്തേക്ക് മൂവ് ചെയ്യാം. ഇങ്ങനെയെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാ ലീഡും മാനേജ് ചെയ്യാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലാറ്റ്ഫോമാണ് Business360. Task delegation, നമ്മളുടെ ടീമിലുള്ളവർക്ക് ടാസ്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ, സെയിൽസ് ടീമിലുള്ളവർക്ക് ടാസ്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാനും അത് മോണിറ്റർ ചെയ്യാനും അഗൈൻ ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. മോണിറ്ററിങ്, ഇപ്പോൾ ഈ ഒരു ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം ന്യൂ ലീഡ് വന്നിട്ട് ഇവിടെ കിടക്കുകയാണ് 23 എണ്ണം, അതിനെ മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ ഒരു ലീഡ് വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം അത് ഇവിടെ വെക്കണം, എത്ര ദിവസത്തിന്റെ ഉള്ളിൽ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം, ആ കസ്റ്റമറെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ള ലീഡ് സ്റ്റേജ് മോണിറ്ററിങ് നമുക്ക് ഓട്ടോമേറ്റഡ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ലീഡ് വന്ന് ഒരു ദിവസത്തിനുള്ളിൽ നമ്മുടെ ടീം കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് നോട്ടിഫിക്കേഷൻ കൊടുക്കാം, അതായത് ഇങ്ങനെ ലീഡ് വന്നിട്ടുണ്ട്, നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതും എങ്ങനെ ചെയ്യണം എന്നുള്ളത് അഡ്വാൻസ്ഡ് sales automation എന്ന് പറയുന്ന കോഴ്സിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ കോഴ്സ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ നമുക്ക് പെർഫോമൻസ് അനാലിസിസ്, നമ്മളുടെ ഓവറോൾ സെയിൽസിന്റെ പെർഫോമൻസ് അനലൈസ് ചെയ്യാനായിട്ട് നമുക്ക് റിപ്പോർട്ടിംഗിൽ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓരോ കോൾ റിപ്പോർട്ടിംഗ്, അപ്പോയിന്റ്മെന്റ് റിപ്പോർട്ടിംഗ്, ഈ റിപ്പോർട്ടിംഗ് എല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഓരോ ടീമിൽ ഓരോരുത്തരും എങ്ങനെ പെർഫോം ചെയ്യുന്നു അറിയാൻ പറ്റും. ഫോളോ അപ്സ്, ഇനി നിങ്ങൾക്കിപ്പോൾ ഒരു ലീഡിനെ ഏതെങ്കിലും പെർട്ടിക്കുലർ ഡേ ഫോളോ അപ്പ് ചെയ്യണം കൃത്യമായിട്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ ടാസ്ക് ഇവിടെ തന്നെ അസൈൻ ചെയ്യാം. ഓക്കെ, നോട്ട്സ് ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യാം. അപ്പോയിന്റ്മെന്റ്സ് ഇവിടെ തന്നെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഡോക്യുമെന്റ്സോ അല്ലെങ്കിൽ പേയ്മെന്റ് കളക്ഷനോ അങ്ങനെ വല്ല ഡീറ്റെയിൽസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് റിമൈൻഡേഴ്സ് സെറ്റ് ചെയ്യാം. ടാസ്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ റിമൈൻഡർ സെറ്റ് ചെയ്യാം. ഏതെങ്കിലും പെർട്ടിക്കുലർ ഡ്യൂ ടൈം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ റിമൈൻഡർ കിട്ടും. സോ കസ്റ്റമറെ കോൺടാക്ട് ചെയ്യുന്ന കേസിൽ ഒരിക്കലും നിങ്ങൾ മിസ്സാവത്തില്ല. So it's very easy. Follow ups and reminders, automated follow ups ചെയ്യാം. ഇപ്പോൾ കസ്റ്റമർ പേയ്മെന്റ് തന്നു, ഒരു മാസം കഴിയുമ്പോൾ അയാളുടെ പേയ്മെന്റ് ഡ്യൂ ആണ്, ഇപ്പോൾ റെന്റ് ഡ്യൂ ആണ്, നിങ്ങൾ റെന്റ് കളക്ട് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് follow ups, automated follow ups initiate ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഒരു ബിസിനസ്സിന് വേണ്ടത് പേയ്മെന്റ് കളക്ഷൻ ആണ്. ഇപ്പോൾ Website ക്രിയേറ്റ് ചെയ്തു, CRM setup ചെയ്തു, marketing ചെയ്തു, സെയിൽസ് നടന്നു. സെയിൽസ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻവോയ്സ് അയച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇൻവോയ്സിന് മുന്നേ പ്രൊപ്പോസൽ കൊടുക്കാൻ പറ്റണം, പിന്നെ ഇൻവോയ്സ് കൊടുക്കാൻ പറ്റണം, പേയ്മെന്റ് കളക്ട് ചെയ്യാൻ പറ്റണം, പിന്നെ സബ്സ്ക്രിപ്ഷൻ മാനേജ് ചെയ്യാൻ പറ്റണം, പിന്നെ പ്രൊഡക്റ്റ് സെൽ ചെയ്യുക, യെസ്. പിന്നെ നിങ്ങൾക്ക് പേയ്മെന്റിൽ വരുന്ന ഓപ്ഷൻസ് എന്തൊക്കെയാണ്? അപ്പൊ ഇവിടെ നമുക്ക് Business360 payment എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ യെസ്, ഇവിടെ നിങ്ങൾക്ക് കൂപ്പൺസ് കൊടുക്കാൻ പറ്റണം. സോ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പേയ്മെന്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഡോക്യുമെന്റ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊപ്പോസൽ ക്രിയേറ്റ് ചെയ്യാം, ഓക്കെ, എസ്റ്റിമേറ്റ്സ് കൊടുക്കാം. അത് കൂടാതെ നിങ്ങൾക്ക് ഇൻവോയ്സസ് ഇവിടെ നിന്ന് അയക്കാം. ഇൻവോയ്സിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വൺ ടൈം, പിന്നെ റെക്കറിങ്. എങ്ങനത്തെ ഇൻവോയ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. കസ്റ്റമേഴ്സിന് ഇൻവോയ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് പേയ്മെന്റും ചെയ്യാം. ഓക്കെ, then നിങ്ങൾക്ക് ഓർഡേഴ്സ് മാനേജ് ചെയ്യാം, സബ്സ്ക്രിപ്ഷൻസ് മാനേജ് ചെയ്യാം, പേയ്മെന്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാം, പ്രൊഡക്ട്സ് ആഡ് ചെയ്യാം, കൂപ്പൺസ് കൊടുക്കാം. ഇതെല്ലാം മാനേജ് ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോം മതി, Business360. അതിനകത്ത് നിങ്ങൾക്ക് സ്ട്രൈപ്പ് ഇന്റഗ്രേറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി ഒരു ബിസിനസ്സിന് വേണ്ടി വരുന്ന മറ്റൊരു കാര്യം എന്താണ്? Sales, marketing, appointment system. Appointment system എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് അഗൈൻ ഇത് സെയിൽസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഡെലിവറിയുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് സിസ്റ്റം വേണ്ടി വരും. അതിനൊരു കലണ്ടർ വേണം, പിന്നെ ഒരു വീഡിയോ കോളിംഗ് സോഫ്റ്റ്വെയർ വേണം, പിന്നെ പിന്നെ വേണ്ടത് റിമൈൻഡേഴ്സ് വേണം. ഇതൊക്കെയാണ് നോർമലി അപ്പോയിന്റ്മെന്റ് സിസ്റ്റത്തിൽ വരുന്നത്. അതായത് നമ്മളുടെ കസ്റ്റമേഴ്സ് നമ്മളുമായിട്ട് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാനും അവർക്ക് അറ്റൻഡ് കറക്റ്റ് ടൈമിൽ വരാനും ജോയിൻ ചെയ്യാനും ഒക്കെ വേണ്ടുന്ന സിസ്റ്റം വേണം. സോ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ Calendars ഉണ്ട്. ഈ കലണ്ടേഴ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും, നിങ്ങളുടെ സ്റ്റാഫിന്റെ, നിങ്ങളുടെ എല്ലാം Calendars ഇതിനകത്ത് കണക്ട് ചെയ്യാം. ആ Calendars വെച്ചിട്ട് അപ്പോയിന്റ്മെന്റ് സിസ്റ്റം നിങ്ങൾക്ക് മാനേജ് ചെയ്യാം. നിങ്ങൾക്ക് സൂം അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ ആ മീറ്റിംഗ് അവിടെ നിന്ന് ഓപ്പൺ ആയി കിട്ടും. റിമൈൻഡേഴ്സ് നിങ്ങൾക്ക് അയക്കാൻ പറ്റും. നിങ്ങളുടെ കസ്റ്റമർ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തോ ഇല്ലയോ അല്ലെങ്കിൽ വരുമോ, അങ്ങനെയുള്ള റിമൈൻഡേഴ്സ് നിങ്ങൾക്ക് കൂടെ കൊടുക്കാനായിട്ട് സാധിക്കും. So appointment system is very useful. Okay, then we have memberships അല്ലെങ്കിൽ LMS. Memberships and LMS എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സസ് ക്രിയേറ്റ് ചെയ്ത് സെൽ ചെയ്യണം, അല്ലെങ്കിൽ അക്കാഡമി റൺ ചെയ്യണം, കമ്മ്യൂണിറ്റി മാനേജ് ചെയ്യണം. അതിനെല്ലാം നമുക്ക് ഈ ഒരു ഒറ്റ പ്ലാറ്റ്ഫോം മതി. കോഴ്സസ് നിങ്ങൾക്ക് സെൽ ചെയ്യാം, കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് മാനേജ് ചെയ്യാം. ഓക്കെ, ഇതും അൺലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് ഓഫ് കോഴ്സസും ക്രിയേറ്റ് ചെയ്യാം, അൺലിമിറ്റഡ് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനെയും ആഡ് ചെയ്യാം. So this is also very easy. ഇത് നമ്മൾ ഓൾറെഡി how to do എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഒരു സെഷനിൽ കണ്ടിരുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ മെമ്പർഷിപ്പ് അക്കാഡമി ബിൽഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറഞ്ഞിരുന്നു. Then comes reputation management. Reputation management എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ ORM എന്ന് പറയും, ഓൺലൈൻ Reputation management. നമ്മളെ കുറിച്ചുള്ള ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ് ചെയ്യാനായിട്ട് ബേസിക്കലി ഗൂഗിൾ റിവ്യൂ മാനേജ് ചെയ്യുക, റിവ്യൂ ഇൻവിറ്റേഷൻ കൊടുക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓൺലൈൻ റെപ്യൂട്ടേഷൻ നിങ്ങളുടെ ബിസിനസ്സിനെ മാനേജ് ചെയ്യാനായിട്ട് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സുകളെല്ലാം, ഓട്ടോമേറ്റഡ് ആയിട്ട് ഇൻവിറ്റേഷൻ അയക്കുന്ന പ്രോസസ്സുകളെല്ലാം നമുക്ക് Business360 ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓവറോൾ നിങ്ങളുടെ ഗ്രോത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇവിടെ വന്നിട്ടുള്ള റിവ്യൂസ് എല്ലാം കാണാം, ഇതിനൊക്കെ റെസ്പോണ്ട് ഇവിടെ നിന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വേണ്ടുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ Website ക്രിയേറ്റ് ചെയ്തു, ലീഡ് മാനേജ്മെന്റ് പ്രോസസ്സ് സെറ്റ് ചെയ്തു, marketing ചെയ്തു, സെയിൽസ്, പിന്നെ payment collection, appointment system, membership, online reputation. Okay, ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന മാർക്കറ്റിംഗിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ Facebook, Google, LinkedIn leads integrate ചെയ്യാം.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസിൽ നിന്ന് വരുന്ന ലീഡ്സ് എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ അതിന് നിങ്ങൾക്ക് വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. ഫേസ്ബുക്ക്, ഗൂഗിൾ, ലിങ്ക്ഡിൻ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോംസിൽ പരസ്യം ചെയ്തു വരുന്ന ലീഡ്സ് എല്ലാം ഇതിനകത്ത് വരും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് യൂണിഫൈഡ് ഇൻബോക്സ് എന്ന് പറയും. യൂണിഫൈഡ് ഇൻബോക്സ് നിങ്ങൾക്ക് FB മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജസ്, ഇൻസ്റ്റയിൽ വരുന്ന മെസ്സേജസ്, ഗൂഗിളിൽ വരുന്ന മെസ്സേജസ്, ഇമെയിലിൽ വരുന്ന മെസ്സേജസ്, വാട്സപ്പിൽ വരുന്ന മെസ്സേജസ്, ലിങ്ക്ഡിനിൽ വരുന്ന മെസ്സേജസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കോൺവെർസേഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്യാനായിട്ട് നിങ്ങൾ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ പോകേണ്ട കാര്യമില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് തന്നെ കാണാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് യൂണിഫൈഡ് ഇൻബോക്സ് എന്ന് പറയുന്ന മറ്റൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മെസ്സേജസിലൂടെ ഓട്ടോമാറ്റിക്കലി CRM contact create ആവുകയും ചെയ്യും. ഇനി ഇതിനെല്ലാത്തിലും പുറമെ ഇത്രയും ഫീച്ചേഴ്സ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ്സിന് ഇനി ഓട്ടോമേഷൻ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യെസ്, അതും ഇതിനകത്ത് പോസിബിൾ ആണ്. ഓട്ടോമേഷനിൽ വളരെ വെറൈറ്റി ഓഫ് ഓട്ടോമേഷൻസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരുപാട് ഓട്ടോമേഷൻസ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. WhatsApp automations, Instagram automations, digital പല പല രീതികളിൽ ഫണൽസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വളരെ വേണ്ടപ്പെട്ട നിങ്ങൾക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള കുറച്ച് ഓട്ടോമേഷൻസ് ഞാനിവിടെ ഒരു കോഴ്സ് രൂപത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അഡ്വാൻസ്ഡ് sales automation എന്ന് പറഞ്ഞ രീതിയിൽ. അപ്പോൾ ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ quick lead routing, task delegation, automated invoice, nurturing, lost deal recovery, lifetime tracking, support system, birthday special offer, ഇങ്ങനെയുള്ള ഓട്ടോമേഷൻസ് എല്ലാം ഇതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ നമ്മൾ കുറച്ചും കൂടെ ഓട്ടോമേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ശരിക്കും നിങ്ങളുടെ ബിസിനസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 360 ഡിഗ്രി ഓട്ടോമേഷൻസ് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Business 360 platform. Okay, അപ്പൊ ഇനി ഈ പ്ലാറ്റ്ഫോം കിട്ടാനായിട്ട് ചെയ്യേണ്ട വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം, ഒന്നുകിൽ നിങ്ങൾ Business 360യുടെ വെബ്സൈറ്റിൽ പോവുക, എന്നിട്ട് അവിടെ നിന്നൊരു അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യുക. ഒരു ഡെമോ അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ പ്രസന്റേഷൻ ഇൻഡിവിജ്വലായിട്ട് പ്രസന്റേഷൻ തന്നിട്ട് ഇത് ഓൺബോർഡിങ് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഈ നമ്മുടെ ഡിജിറ്റൽ ഗ്രോത്ത് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്തിട്ട് ഈ Business 360 നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, സോ ഇതാണ് Business 360 എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഇനി ഇത് കൂടാതെ നമുക്കിതിനകത്ത് കണ്ടന്റ് AI ഉണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റ് എഴുതാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കോൺവെർസേഷൻ AI ഉണ്ട്. കോൺവെർസേഷൻ AI എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന മെസ്സേജുകളെ നമുക്ക് കോൺവെർസേഷൻ AI വെച്ചിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ ചോദിക്കുന്ന മെസ്സേജസ്, അതായത് നമ്മളുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഉത്തരങ്ങൾ കൊടുക്കാനായിട്ട് നമുക്ക് നമ്മുടെ ഈ AIനെ ട്രെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന, അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺവെർസേഷൻ AI നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോം മതി, Business360 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരോ സ്റ്റെപ്പായിട്ട് നമ്മളുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് പോവുക, അതുപോലെ നമ്മൾ തന്നിട്ടുള്ള കോഴ്സുകൾ ഫോളോ ചെയ്യുക, എന്നിട്ട് അത് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് പോവുക. Whenever you need any support, അതിനകത്ത് നമ്മൾ ലൈവ് ചാറ്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ലൈവ് സൂം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഏതെങ്കിലും ഒരു സപ്പോർട്ട് മോഡ്യൂൾ എടുത്തിട്ട് നിങ്ങൾക്ക് നമ്മളുടെ സപ്പോർട്ട് എടുത്തിട്ട് ഫർദർ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുകയാണെങ്കിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് Business360 implement ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ടെക്നിക്കൽ സപ്പോർട്ടും അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇത്രയാണ് നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ച്.